Hello guys, welcome back to my channel. ഇന്ന് രാവിലെ തന്നെ ഞാൻ പാടത്തേക്ക് ഇറങ്ങി. വേറൊന്നുമല്ല കേട്ടോ, ഇന്ന് ഞങ്ങളുടെ പാടത്ത് കൊയ്ത്താണ്. നെല്ല് കൊയ്യാന്നൊക്കെ പറയുമ്പോൾ പണ്ടത്തെ പോലെ ആൾക്കാർ വന്ന് കൊയ്യുന്നതൊന്നും അല്ല കേട്ടോ. കൊയ്ത്ത് മെഷീൻ വന്നിട്ടാണ് ഇവിടെ കൊയ്ത്ത്. ഇതിപ്പോൾ ആദ്യത്തെ സംഭവമൊന്നുമല്ല, കുറച്ചു കാലമായിട്ട് ഇവിടെ മെഷീൻ വന്നിട്ടാണ് കൊയ്യുന്നത്. ഒന്നാമത് ആൾക്കാരെ കിട്ടാത്തതുകൊണ്ടും പിന്നെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കൊയ്തെടുക്കാം എന്നതുകൊണ്ടും ഇവിടെ ഉള്ളവരൊക്കെ മെഷീനെയാണ് ആശ്രയിക്കാറ്. ഞാറ് നടാനും നെല്ല് കൊയ്യാനും വൈക്കോൽ കെട്ടാനുമൊക്കെ പ്രത്യേകം പ്രത്യേകം മെഷീൻ ഉണ്ടെന്ന് പലർക്കും അറിയില്ല. ശരിക്കും പറഞ്ഞാൽ കൊയ്ത്ത് കാണാനൊന്നും കുറച്ചു കാലമായിട്ട് എനിക്ക് പറ്റാറില്ലായിരുന്നു. പക്ഷേ ഇന്നാണ് ശരിക്കും കാണുന്നത്. പണ്ടൊക്കെ പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അടുത്തുള്ള അമ്മായിമാരും ചേച്ചിമാരൊക്കെ ആയിട്ട് അഞ്ചാറ് പേരുണ്ടാവും കൊയ്ത്തിന്. അന്നൊക്കെ കൊയ്ത്ത് എന്നൊക്കെ പറയുമ്പോൾ ഒരു ആഘോഷമായിരുന്നു കേട്ടോ. നെല്ല് കൊയ്യലും കറ്റ് കെട്ടലും കറ്റ മെതിക്കലും നെല്ല് പുഴുങ്ങലൊക്കെ ആയിട്ട് നാലും അഞ്ചും ദിവസത്തെ പണിയായിരിക്കും. മെഷീൻ വന്നപ്പോൾ അഞ്ച് ദിവസം പോയിട്ട് ഒരു അഞ്ച് മണിക്കൂർ പോലും വേണ്ട നെല്ല് കൊയ്യാൻ എന്നായി. അന്നൊക്കെ കൊയ്യുമ്പോൾ ഞങ്ങൾ കുട്ടികൾക്കും ചെറിയ ചെറിയ പണികളൊക്കെ കിട്ടുമായിരുന്നു. ഇനി കൊയ്ത്ത് മെഷീൻ കണ്ടിട്ടില്ല എന്ന് ആരും പറയണ്ട. ദേ ഇതാണ് നമ്മുടെ കൊയ്ത്ത് മെഷീൻ. വലിയ ലോറിയിൽ തമിഴ്നാട്ടിൽ നിന്നാണ് ഈ മെഷീൻ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ നെൽകൃഷി കുറവായതുകൊണ്ടായിരിക്കാം അധികമൊന്നും ഇത്തരത്തിലുള്ള മെഷീനുകൾ ഇവിടെ ഇല്ല. മെഷീൻ വെച്ച് നെല്ല് കൊയ്യുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. നെല്ല് കൊയ്യുമ്പോഴൊക്കെ അത്യാവശ്യം നല്ല പൊടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വല്ലാതെ അടുത്തേക്ക് പോയില്ല. അച്ഛനും സുരേന്ദ്രനും രാവിലെ തൊട്ട് തന്നെ പാടത്തായിരുന്നു. നമ്മുടെ പാടത്ത് കൊയ്യുമ്പോൾ അതൊക്കെ ശരിയാണോ നോക്കാൻ നമ്മൾ തന്നെ നിൽക്കണ്ടേ. അല്ല, മെഷീൻ വന്നിട്ടും അമ്മ എന്താ നിന്ന് കൊയ്യുന്നതായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവുക. വേറൊന്നുമല്ല, ഈ പാടത്തിൻ്റെ സൈഡിലായിട്ട് വലിയൊരു മുരിങ്ങമരമുണ്ട്. ആ മുരിങ്ങമരത്തിൻ്റെ കൊമ്പുകളൊക്കെ ഈ പാടത്തേക്ക് ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ മെഷീൻ അത് കൂടെ പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ നെല്ല് കൊയ്തെടുത്ത് ആ മെഷീൻ്റെ സൈഡിൽ കൊണ്ടുപോയി അങ്ങനെ ആ സൈഡിലുള്ള നെല്ല് മൊത്തം അമ്മ കൊയ്തു. അച്ഛൻ ആ നെല്ലെല്ലാം മെഷീനിൽ കൊണ്ടുപോയിടുകയും ചെയ്തു. നെല്ല് കൊയ്യുന്നതിനിടയ്ക്ക് പാടത്തിൻ്റെ ഇടയ്ക്ക് മറിഞ്ഞിടുന്ന തേങ്ങ പെറുക്കാൻ അമ്മ മറന്നില്ല കേട്ടോ. അങ്ങനെ നെല്ല് കൊയ്യലൊക്കെ നന്നായി നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഫാമിലി ഗ്രൂപ്പിലും അതുപോലെ തന്നെ അച്ഛൻ്റെ സ്കൂൾ ഗ്രൂപ്പിലും ഇടാൻ വേണ്ടിയിട്ട് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാണ് അച്ഛൻ. ക്യാമറാമാനോനായി ഞാനും ഒരു സൈഡിലുണ്ടായിരുന്നു. നെല്ലെല്ലാം കൊയ്തു കഴിഞ്ഞു. അപ്പോഴേക്കും അച്ഛനും അമ്മയും കൂടി ടാർപ്പായി വിരിച്ചിട്ടു. ഇനി ഈ കൊയ്ത നെല്ലെല്ലാം ഈ ടാർപ്പായിലേക്ക് ഇടണം.
നല്ല വെയിലും അതിൻ്റെ ഒപ്പം തന്നെ നല്ല പൊടിയും പാറുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് നെല്ല് കുറവാണെന്നായിരുന്നു അച്ഛൻ്റെ പരാതി. ഇത്തവണ നല്ലപോലെ മയിലിൻ്റെയും ചാഴിയുടെയും ശല്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര കുറവ്. ഈ ചാഴിയുടെയും മയിലിൻ്റെയും ശല്യം കാരണം നെല്ലൊന്ന് കൊയ്ത് കിട്ടാൻ നല്ലപോലെ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് മെഷീൻ വരുന്നില്ല എന്നും അവർ പറഞ്ഞു. അമ്മ പ്രാർത്ഥിച്ച് വഴിപാടിട്ടതുകൊണ്ടാണ് ഈ ഒരു മെഷീൻ വന്നതെന്നാണ് അമ്മയുടെ ഒരു വാദം. അങ്ങനെ ഈ വർഷത്തെ കൊയ്ത്തും കഴിഞ്ഞു. മനോഹരമായ ഈ ഒരു കൊയ്ത്തുകാലത്തിൻ്റെ ഓർമ്മയ്ക്കായി ഈ ചിത്രം കൂടി ഞാനിവിടെ ചേർക്കുന്നു.